എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെയുള്ള രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളത്. അപ്പോൾ മിക്കവാറും നമുക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളെ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് വലുതാക്കി ഒരുപാട് കാര്യങ്ങളെല്ലാം അവർ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര ആവേശമായിരിക്കും. ഇത് നമ്മൾ ഈ പിള്ളേരെ പഠിപ്പിക്കാനിരിക്കുന്നത് മിക്കവാറും അടിപിടിയിലാണ് എല്ലായിടത്തും കലാശിക്കുന്നത്. കാരണം നമ്മൾ പറയുന്നത് അവരനുസരിക്കത്തില്ല. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേരൻസ് വന്ന് പറയുന്ന കാര്യമാണ്, എങ്ങനെയാണ് ടീച്ചറെ പഠിപ്പിക്കുന്നത്, കുഞ്ഞുങ്ങളെ ഞാൻ വിളിച്ചാൽ അവർ അടുത്തിരിക്കത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയത്തില്ല. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആശാൻ പള്ളിക്കൂടത്തിൽ വിടുകയും അടിച്ചൊക്കെയായിരുന്നു പഠിപ്പിക്കുന്നത്. ഇപ്പം എനിക്കൊന്ന് മിക്കവാറും കുഞ്ഞുങ്ങളൊന്നും ആ ഒരു രീതിക്ക് ഇരിക്കത്തില്ല. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, പഠിപ്പിക്കാൻ നേരത്ത് പഠനം രസകരമാക്കി തീർക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അവർക്കൊരു മെച്ചപ്പെട്ട പഠന അന്തരീക്ഷം നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ വീട്ടിൽ ടിവിയോ അല്ലെങ്കിൽ മൊബൈലോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് കുഞ്ഞുങ്ങളോട് പോയി പഠിക്കാൻ പറഞ്ഞാൽ അവർ പഠിക്കത്തില്ല. കാരണം അവർ നോക്കുമ്പോൾ നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങൾക്കും അത് കാണാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സമയം അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷം നമ്മൾ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് നമ്മളോട് ഒരുപാട് വിശേഷങ്ങൾ കാണും. ചിലപ്പോൾ പഠിക്കാൻ ബുക്ക് എടുത്ത് വെക്കുമ്പോഴായിരിക്കും അവർ സ്കൂളിലെ ഒരുപാട് വിശേഷങ്ങൾ നമ്മളോട് പറയുന്നത്. നമ്മൾ അവരെ കേൾക്കാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചു കൊടുക്കണം. പിന്നെ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ നമ്മളോട് വന്ന് പറയും. അതെല്ലാം നമ്മൾ കേൾക്കുകയും വേണം, അതിനവർക്ക് മറുപടി കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരും കേൾക്കത്തുള്ളൂ. ചെറിയ കുട്ടികൾക്കാകുമ്പോൾ കഥ കേൾക്കാനും അല്ലെങ്കിൽ ദൃശ്യത്തിലൂടെ പഠിക്കുക, അതായത് നമ്മളിപ്പം ഒരു ചിത്രങ്ങൾ കാണിച്ച് പഠിപ്പിക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്നേ അതൊരു കഥ രൂപേണ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ചിത്രങ്ങളൊക്കെ കാണിച്ച് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ അവരെ ഒന്ന് കാണിച്ചു കൊടുത്ത് ആ വീഡിയോയിലൂടെ ചോദ്യം, അതായത് അവർക്ക് തോന്നരുത് ഇതൊരു വലിയ പഠിത്തമാണെന്ന് തോന്നാതെ അതൊരു കഥ കേൾക്കുന്ന പോലെ നമ്മൾ അവരുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പാട്ട് പാടുമ്പം അതിനൊരു ആക്ഷനൊക്കെ ഇട്ട് ഒരു ഡാൻസ് പഠിപ്പിക്കുന്ന പോലെ അവർക്കത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കത് പഠിക്കാൻ ഭയങ്കര ഒരു താല്പര്യം വരും. ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, പച്ചക്കറികളെ കുറിച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ട് അതിനെയൊക്കെ കാണിച്ച് പേരൊക്കെ ഒന്ന് പറയുകയും അപ്പോൾ അവർ തന്നെ നമ്മളോട് ചോദിക്കും ഇതിനെ എങ്ങനെ എഴുതുന്നതെന്ന്. അപ്പോൾ നമ്മളതൊന്ന് എഴുതി കാണിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു താല്പര്യം കൂടിക്കൂടി വരും. ഉറപ്പായിട്ടും നിങ്ങൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണം, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു മാറ്റം വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.